അസ്സലാമു അലൈക്കും. എനിക്ക് ഇന്ന് ചോറ് വേണ്ട, ഞാൻ കഴിക്കൂല. മോളൂട്ടി വാശി പിടിച്ച് ഇരിക്കുകയാണ്. കവിൾ വീർപ്പിച്ച് വെച്ച് ചുണ്ടു കൂർപ്പിച്ചിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കാണുമ്പോൾ ഒരു സുന്ദരി പാവക്കുട്ടിയെ ഓർമ്മിക്കും. എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ കഴിക്കാൻ നോക്ക് മോളൂട്ടി, വടിയെടുക്കണോ ഞാൻ? സാബിറ മുഖത്തൊരു കപടദേഷ്യം വരുത്തിക്കൊണ്ട് പറഞ്ഞു. അവരുടെ സംസാരം റസിയക്ക് അങ്ങ് മുറിയിൽ കേൾക്കാം. ഇവിടെയുള്ളവർക്ക് ആർക്കും തന്നെ ഇഷ്ടമായിട്ടില്ലെന്ന് കണ്ട് ആ മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടിയതാണ് റസിയ. അവർക്കിടയിലേക്ക് ഇറങ്ങി വരാനും അവരോട് മിണ്ടാനുമൊക്കെ അവൾക്ക് വല്ലാത്തൊരു പേടി തോന്നി. പുറത്തേക്ക് വന്നാൽ സിന്നു എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തി നോവിച്ചു കൊണ്ടിരിക്കും. സാബിറയാണെങ്കിലോ തന്നോട് ഒന്നും മിണ്ടുന്നില്ല. അവർ മിണ്ടാത്തത് തന്നോടുള്ള കടുത്ത ദേഷ്യം കൊണ്ടാവുമെന്നവൾ ആ മുഖഭാവത്തിൽ നിന്ന് വായിച്ചെടുത്തു. പിന്നെയുള്ളത് ഐഷുമ്മയാണ്. അവർക്ക് തന്നോട് ദേഷ്യമാണോ സ്നേഹമാണോ ഒന്നും മനസ്സിലാക്കാൻ അവൾക്ക് കഴിയുന്നില്ല. രണ്ടും ചേർന്നൊരു ഭാവമാണ് ചിലപ്പോൾ. ഇന്നലെ ധരിച്ചു വന്ന അതേ ഡ്രസ്സ് തന്നെയാണ് ഇപ്പോഴും അവളുടെ വേഷം. മുഷിഞ്ഞു തുടങ്ങിയ ഡ്രസ്സ് മാറി ഉടുക്കണമെന്നുണ്ട്. ആരോട് ചോദിക്കണമെന്നോ പറയണമെന്നോ അറിയില്ല. ഇക്ക് വേണ്ട, ഞാൻ അബ്ബ വരാതെ കഴിക്കൂല. ഒരു പ്രത്യേക ഈണത്തിൽ തല അനക്കിക്കൊണ്ട് മോളൂട്ടി തീർത്തു പറഞ്ഞു. അവൾ വാശിക്കാരിയായി മുഖം തിരിച്ചു. അബ്ബ വരാൻ ലേറ്റാവും മോളൂട്ടി. മര്യാദക്ക് നീ ഇത് കഴിക്കുന്നുണ്ടോ, അതോ ഞാൻ വടിയെടുക്കണോ? സാബിറ അവളെ നോക്കി കണ്ണുരുട്ടി. ഇത്താ, ഞാനേ മോളൂട്ടിയെ കഴിപ്പിച്ചോട്ടെ? റസിയ അവർക്കിടയിലേക്ക് വന്ന് ചോദിച്ചു. നിമിഷനേരം കൊണ്ട് മോളൂട്ടിയുടെ മുഖം വിടരുന്നത് സാബിറ കണ്ടു. സ്വന്തം പുരയിലായിരുന്നപ്പോൾ എളാപ്പയുടെ ചെറിയ മക്കളെ കഴിപ്പിക്കുന്നതും അവരെ കുളിപ്പിക്കുന്നതൊക്കെ റസിയ തന്നെയായിരുന്നു. എന്തോ കൊച്ചുകുട്ടികളോട് വല്ലാത്തൊരു ഇഷ്ടമാണ് അവൾക്ക്. പിള്ളേർക്ക് അവരെയും പെട്ടെന്ന് അവളുമായി ഇണങ്ങിക്കോളും. എനിക്ക് റസിയമേമി തന്നാ മതി. അവൾ ഉത്സാഹത്തോടെ പറഞ്ഞതും സാബിറയുടെ മുഖം ഇരുണ്ടുമൂടി. സാബിറ റസിയയെ രൂക്ഷമായൊന്ന് നോക്കി. തന്റെ ചോദ്യം അവർക്ക് ഇഷ്ടമായിട്ടില്ലെന്ന് ആ നോട്ടം കണ്ടപ്പോൾ റസിയ അറിഞ്ഞു. ഓ, നിനക്ക് ഇത്ര ദിവസം ഞാനല്ലേ ചോറ് തന്നത്? എന്നിട്ടിപ്പോൾ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോളൂട്ടി? ഇനിയും ഞാൻ തരുന്നത് കഴിച്ചാൽ മതി നീ. മോളൂട്ടിയെ ശകാരിക്കുമ്പോൾ സാബിറയുടെ സ്വരം വല്ലാതെ ഉയർന്നു. മോളൂട്ടി കരച്ചിലിന്റെ വക്കിലേക്ക് എത്തിയിരിക്കുന്നു. മുഖമൊക്കെ ചുവന്ന് ചുണ്ട് പിളർത്തിയിരിക്കുന്ന മോളൂട്ടിയെ നോക്കിയതും സാബിറ ഒന്ന് അയഞ്ഞു. തന്നോടുള്ള ദേഷ്യമാണ് സാബിറ കുഞ്ഞിനോട് തീർക്കുന്നത്. റസിയയുടെ ഹൃദയം നൊന്തു. മോളൂട്ടി, ഇന്നലെ വന്നവരൊക്കെ നാളെ അങ്ങ് പോവും. നിനക്ക് ഭക്ഷണം തരാൻ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. വെറുതെ വാശി പിടിക്കാൻ നിൽക്കണ്ട. അത് പറയുമ്പോൾ സാബിറ റസിയെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. റസിയയുടെ മുഖം കുനിച്ചുള്ള നിൽപ്പ് സാബിറക്ക് ഒരു ദയയും തോന്നില്ല. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലാ മോളൂട്ടി. സ്വന്തം നിഴൽ പോലും നമ്മളെ ചതിച്ചു കളയും. അത് കേട്ടതും റസിയ ചങ്കിൽ കൂർത്ത സൂചി കൊണ്ട് കുത്തേറ്റതുപോലെ പിടഞ്ഞു. എന്നെയാണ് പറയുന്നത്. അവരുടെ മുന വെച്ചുള്ള സംസാരം എൻ്റെ ചങ്കിൽ തറക്കാൻ വേണ്ടി തന്നെയാണ്. മുഖമുയർത്തി സാബിറയെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പിന്നെ അവിടെ നിന്നില്ല റസിയ. മോളൂട്ടിയെ ഒന്ന് നോക്കിയ ശേഷം തിരിഞ്ഞു നടന്നു. റസിയ, റസിയ ഒന്ന് നിന്നേ. സാബിറയുടെ കനമുള്ള ശബ്ദം കേട്ടതും റസിയ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. കയ്യിലുള്ള പ്ലേറ്റ് ടേബിളിലേക്ക് വെച്ച് സാബിറ റസിയയുടെ മുൻപിൽ വന്നു നിന്നു. ചുറ്റിലും ഒന്ന് നോക്കി ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം സാബിറ റസിയയുടെ മുഖത്തേക്ക് നോക്കി. എരിയുന്നൊരു നോട്ടം. ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത് റസിയ, ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ? എന്താ? എനിക്ക് മനസ്സിലായില്ല. റസിയയുടെ ശബ്ദം വിറച്ചു. നിസാമിനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ചതിക്കപ്പെടുന്ന ഭർത്താവിൻ്റെ അവസ്ഥ എത്ര ഭീകരമായിരിക്കും. പാവം. നീയും എൻ്റെ അനിയനും ചേർന്ന് ഓനെ വഞ്ചിക്കുകയായിരുന്നില്ലേ എന്നറിഞ്ഞപ്പോൾ ഓൻ എത്ര വേദനിച്ചു കാണും. ഒരു ഭർത്താവ് തോറ്റു പോകുന്നത് എപ്പോഴാണെന്ന് അറിയോ റസിയാക്ക്? തൻ്റെ പാതിയായ പെണ്ണ് മറ്റൊരാളുമായി അടുപ്പമുണ്ടാവുമ്പോഴാണ് അവൻ പരാജയപ്പെട്ടു പോവും. ഇന്നലെ നീ അവനെ ധിക്കരിച്ച് അവൻ അണിയിച്ച മഹർ ഊരി എറിഞ്ഞ് ഇങ്ങോട്ട് വന്നല്ലോ. അപ്പോൾ നിസാമ് എത്ര തകർന്നു കാണും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? സാബിറ റസിയയുടെ നേരെ നോക്കി. ഇല്ല, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. ആരെയും ചതിക്കാൻ എനിക്ക് കഴിയൂല. റസിയ വിതുമ്പി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അയാൾക്ക് ഒട്ടും സങ്കടം ഉണ്ടായി കാണില്ല. പകരം ശല്യം ഒഴിഞ്ഞു പോയെന്ന് ഓർത്ത് അയാൾ സന്തോഷിച്ചു കാണും. അയാൾക്ക് എന്നെ ഇഷ്ടമല്ല. എന്നോടൊരു തുള്ളി പോലും സ്നേഹം അയാൾക്കില്ല. റസിയയുടെ ശബ്ദം ഇടറി. കള്ളം, പച്ച കള്ളം. നിന്റെ കണ്ണുനീര് കണ്ടേ ഞാനൊരിക്കലും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല റസിയ. നിന്നെ മാത്രമല്ല, എൻ്റെ അനിയനെയും. ഓനെ എനിക്ക് വിശ്വാസമില്ല. നിന്റെയൊക്കെ മനസ്സെനിക്ക് നന്നായിട്ടറിയാം. സാബിറ എന്തോ അർത്ഥം വെച്ച് പറഞ്ഞു നിർത്തി. ഇല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. റസിയ വീണ്ടും വീണ്ടും പറഞ്ഞു. എനിക്ക് കേൾക്കണ്ട റസിയ. നിന്റെ പെറ്റുമ്മ പോലും നിന്നെ തള്ളി പറയണമെങ്കിൽ ഈ അത്ര നല്ലോളൊന്നും ആയിരിക്കില്ല. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ അത് തെളിയിക്കാണ് വേണ്ടത്. അല്ലാതെ മറ്റൊരുത്തൻ വിളിക്കുമ്പോഴൊക്കെ സ്വന്തം ഭർത്താവിനെ വിട്ട് ഇറങ്ങി വരികയല്ല നല്ലൊരു ഭാര്യ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഷിബിലിൻ്റെ കുഞ്ഞിനെ ഊട്ടിയുറക്കുകയും ഇവിടെ അങ്ങ് സ്ഥിരതാമസമാക്കാമെന്ന വല്ല പൂതിയും മനസ്സിലുണ്ടെങ്കിലേ അത് നടക്കൂല മോളെ. സാബിറ നിന്ന് കത്തി. നീ സിന്നുവിനെ കണ്ടില്ലേ? എൻ്റെ അനിയൻ വിവാഹം കഴിക്കാൻ പോകുന്നത് അവളെയാണ്. നീ ഇവിടെ തുടർന്നാൽ അവർക്കിടയിലൊരു കരടായി മാറും. ഭർത്താവിൻ്റെ അടുത്തേക്കോ സ്വന്തം വീട്ടിലേക്കോ എവിടേക്കോ പോകണമെന്ന് റസിയക്ക് തീരുമാനിക്കാം.
അറുത്തുമുറിച്ചുകൊണ്ട് സാബിറ പറഞ്ഞ് അവിടെ നിന്ന് പോയി. റസിയ ഒരു മരവിപ്പോടെ അവിടെ തന്നെ നിന്നു. ചിണുങ്ങിക്കരയുന്ന മോളൂട്ടിയെ എടുത്ത് സാബിറ അവിടെ നിന്ന് പോകുന്നത് അവൾ കണ്ടു. ആർക്കും ആർക്കും തന്നെ മനസ്സിലാവുന്നില്ലല്ലോ. എല്ലാവരുടെ കണ്ണിലും ഞാൻ ഇപ്പോൾ വഞ്ചകയാണ്. ഭർത്താവിനെ ചതിച്ച് ഇറങ്ങി വന്നവളാണ്. തൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ ആർക്കും കഴിയുന്നില്ലല്ലോ. റസിയ മുഖം കുനിച്ച് കണ്ണുകൾ ഉറക്കെ അടച്ചു. അവളുടെ താഴ്ന്നു പോയ മുഖത്തു നിന്നും കണ്ണുനീർ പൊഴിഞ്ഞു. മുറ്റത്ത് ഏതോ വാഹനം വന്ന് നിർത്തുന്നതറിഞ്ഞു ഷിബിലി വന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ ഒരു നിമിഷം അവൾ അവിടെ നിന്നില്ല. കണ്ണുകൾ അമർത്തി തുടച്ച് വേഗം തന്നെ അവൾ അടുക്കളയിലേക്ക് വലിഞ്ഞു. മോളൂട്ടി അകത്തേക്ക് വന്നതും അവൻ വിളിക്കുന്നത് കേട്ടു. ആ വിളി കാത്തിരുന്നത് പോലെ മോളൂട്ടി അവൻ്റെ മുൻപിലേക്ക് ഓടി വന്നു. അബ്ബാൻ്റെ പൊന്നെ. അവളെ കയ്യിലെടുത്ത് ഉയർത്തിയൊന്ന് വട്ടം കറക്കി മോളൂട്ടി കുടുകുടെ ചിരിച്ചു. അവരുടെ കളിയൊച്ചകൾ അവിടെയാകെ നിറഞ്ഞു. സിന്നു അവിടേക്ക് വന്നു. ആ ഉപ്പയെയും മോളെയും നോക്കി നിൽക്കുമ്പോൾ അവളുടെ ഉള്ളിൽ ഒരു കുഞ്ഞു കുശുമ്പ് നാമ്പെടുത്തു. എന്നാണ് ഈ മനുഷ്യൻ്റെ ഹൃദയവാതിൽ എനിക്കായി തുറക്കുന്നത്? അവളുടെ ഉള്ളിൽ നിരാശ പടർന്നു. ആ സിന്നു, നീയൊന്ന് വന്നേ. പതിവില്ലാതെ ഷിബിക്ക തന്നെ അടുത്തേക്ക് വിളിച്ചപ്പോൾ അവളുടെ മുഖത്ത് നിമിഷനേരം കൊണ്ട് പൂനിലാവുദിച്ചു. സിന്നുവിന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. അത്രക്കും സന്തോഷം ഷിബിക്ക തന്നെ വിളിച്ചപ്പോൾ. ആ സിന്നു, ഇത് കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ. ഉമ്മ പറഞ്ഞിട്ട് റസിയാക്ക് വേണ്ടി കടയിൽ നിന്ന് ഞാൻ എടുത്തതാ. ഓൾക്ക് പാകാവുമോന്ന് അറിയില്ല. അവൻ അവൻ്റെ കയ്യിലെ കവർ സിന്നുവിന് നേരെ നീട്ടി പറയുമ്പോൾ അത്രയും സമയം സന്തോഷം തിങ്ങി നിറഞ്ഞ സിന്നുവിൻ്റെ മുഖത്ത് പൊടുന്നനെ ദേഷ്യവും പകയും ഇടം പിടിച്ചിരുന്നു. നീ ഇതൊന്ന് റസിയക്ക് കൊടുത്തേക്ക്. അളവ് പാകല്ലെങ്കിലേ നാളെ മാറിയെടുക്കാം. ഹോ, എന്തൊരു കരുതലേ. എന്നാൽ പിന്നെ തന്നെത്താനങ്ങ് കൊടുത്തൂടെ? റസിയക്ക് വേണ്ടിയാണല്ലേ ഇതെല്ലാം. എനിക്കൊന്നും വയ്യ ഇത് അവൾക്ക് കൊടുക്കാൻ. അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ സിന്നു പതിയെ പിറുപിറുത്തു. ഷിബിക്ക, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾക്ക് ശരിക്കും ആ പെണ്ണിനെ ഇഷ്ടമാണോ? സിന്നു ഒട്ടും പതർച്ചയില്ലാതെ അവൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. എന്ത്? മനസ്സിലായില്ല. അവൻ്റെ പിരികം ചുളിഞ്ഞ് ഗൗരവം നിറഞ്ഞതായി മുഖം. ഇന്നലെ ആ പെണ്ണിൻ്റെ ഭർത്താവ് വിളിച്ചു പറഞ്ഞതിൽ വല്ല സത്യം ഉണ്ടോന്നാണ് ഞാൻ ചോദിച്ചത് ഷിബിക്ക. നിങ്ങൾക്ക് റസിയെ ഇഷ്ടമാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അവളോട് തോന്നിയ അമർഷം മുഴുവൻ കടിച്ചൊതുക്കിയായിരുന്നു ചോദ്യം. അവളോട് ദേഷ്യം ഉണ്ടാവാനെ അവളെന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ സിന്നു. പിന്നെന്തിനാ എനിക്ക് അവളോട് ദേഷ്യം? അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മറ്റേരെക്കാളും എനിക്ക് മനസ്സിലാവും.
കാരണം എനിക്കെതിരെയും അവർ കുറ്റം ചാർത്തിയിരുന്നല്ലോ. എന്ന് വെച്ച് ഈ കരുതുന്ന പോലെ ഇഷ്ടവുമില്ല, എനിക്ക് ഇഷ്ടക്കേടുമില്ല. ആ വാക്കുകൾ സിന്നുവിൻ്റെ ഉള്ളിലെ സംശയങ്ങൾ നീക്കി അല്പമെങ്കിലും ആശ്വാസം നിറച്ചു. അവൾക്കിത് കേട്ടാൽ മതി, ഷിബിക്ക തൻ്റെയാണ്, തൻ്റെ മാത്രം. ഒരു ചുവരിനിപ്പുറം നിന്ന് റസിയയും അവരെ കേൾക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവൾക്ക് ഈ ഡ്രസ്സൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത്? സിന്നുവിൻ്റെ സ്വരത്തിൽ പരിഭവം തിങ്ങി. റസിയെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടൂടെ എന്ന് പറയാതെ പറഞ്ഞതാണവൾ. അത് പിന്നെ അവളെ സംരക്ഷണം ഞാനല്ലേ ഏറ്റെടുത്തത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഉത്തരവാദിത്തം കൂടിയാണ്. എൻ്റെ പേരും പറഞ്ഞാണ് അവർ എല്ലാവരും അവളെ തള്ളിപ്പറഞ്ഞത്, അവളെ ആർക്കും വേണ്ടാതായത്. അവരവളെ മനസ്സിലാക്കി തിരികെ വിളിക്കും വരെ റസിയ ഇവിടെ നിൽക്കും. അതുവരെ അവളെ കാര്യങ്ങളെല്ലാം ഒരു മുടക്കവും വരുത്താതെ ഞാൻ നോക്കുകയും ചെയ്യും. അതിനെതിരെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ടട്ടോ, അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഷിബിലി പറഞ്ഞത് ഒട്ടും ദഹിച്ചില്ലെങ്കിലും ഇനിയും അവനോട് വാദിച്ച് ജയിക്കാൻ വയ്യെന്ന് തോന്നി സിന്നുവിന്. അവനെ ദേഷ്യം പിടിപ്പിച്ചാൽ തൻ്റെ ഉദ്ദേശമൊന്നും നടക്കില്ല. എങ്ങനെയെങ്കിലും അവൻ്റെ ഇഷ്ടം പിടിച്ചു വാങ്ങി ആ ഹൃദയത്തിൽ കയറിപ്പറ്റുകയാണിപ്പോൾ തൻ്റെ ആവശ്യം. അവനോട് വാക്കുതർക്കത്തിന് മുതിരാതെ അവൾ ആ കവറും കൊണ്ട് നേരെ പോയത് അവളുടെ മുറിയിലേക്കാണ്. കവർ തുറന്ന് അതിലെ ഓരോ ഡ്രസ്സും പുറത്തേക്കെടുത്ത് നിരീക്ഷിച്ചു. ഹോ, എന്തൊരു ഭംഗിയാണിതൊക്കെ. ഇതൊന്നും വാങ്ങിയത് തനിക്ക് വേണ്ടിയല്ലല്ലോ എന്നോർക്കുമ്പോഴാണ് സങ്കടം. ഇതെൻ്റെ ഷിബിക്ക് വാങ്ങിയതാണ്, എനിക്ക് മാത്രം അവകാശപ്പെട്ടത്. ഷിബിക്കയുടെ മഹറിനവകാശി ഞാനല്ലേ, അപ്പോൾ ഈ ഡ്രസ്സും എനിക്ക് വേണം. അല്ലെങ്കിലും ഇത്ര വിലപിടിപ്പുള്ള ഡ്രസ്സൊന്നും റസിയക്ക് ചേരില്ല. ഞാൻ എൻ്റെ ഷിബിക്ക് വാങ്ങിയത് ഞാൻ എടുക്കും, എന്നിട്ട് എൻ്റെ പഴയ ഡ്രസ്സ് തരും. ഈ അത് എടുത്താൽ മതി റസിയ. സിന്നു റസിയോടെന്ന പോലെ മുറുമുറുത്തു. പിന്നെ ഇഷ്ടത്തോടെ വസ്ത്രങ്ങളിൽ ഒന്ന് കയ്യിലെടുത്ത് മൂക്കിലേക്കടുപ്പിച്ച് അതിൻ്റെ പുത്തൻ മണം ശ്വസിച്ചു. അവ ഓരോന്നും തൻ്റെ ഷെൽഫിലേക്ക് അടുക്കി വെച്ചു. പകരം അവളുടെ പഴകിയ ഡ്രസ്സ് എടുത്ത് കവറിലേക്കും വെച്ചു. ആരോ ഡോറ് തള്ളി തുറക്കുന്നതറിഞ്ഞ് റസിയ ഒരു പിടച്ചിലോടെ തിരിന്നു. ഡീ, നിനക്കേ ഇത് എൻ്റെ ഷിബിക്ക കൊണ്ടുവന്നതാണ്. സിന്നു ആ കവർ അവളുടെ മുഖത്തിന് നേരെ എറിഞ്ഞു. റസിയയുടെ മുഖത്ത് തട്ടിയതും തറയിലേക്ക് വീണു. പിന്നെ ഇതൊന്നും അന്നോടുള്ള ഇഷ്ടം കൊണ്ട് തരുന്നതാണെന്ന് വിചാരിക്കണ്ടട്ടോ, വെറും ഔദാര്യം മാത്രമാണ്. എങ്ങു നിന്നോ വലിഞ്ഞു കയറി വന്ന പെണ്ണിന് കൊടുക്കുന്ന ഔദാര്യം, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ഡോർ വലിച്ചടച്ച് അവൾ അവിടെ നിന്നും പോയിട്ടും റസിയ നിമിഷങ്ങളോളം അനക്കമറ്റ് കിടന്നു. തറയിൽ ചിതറി വീണ് കിടക്കുന്ന വസ്ത്രങ്ങൾ പെറുക്കിയെടുക്കുമ്പോൾ റസിയ തൻ്റെ ഗതികേടിനെ കുറിച്ച് ഓർത്തു. ഹൃദയത്തിൽ വർദ്ധിച്ചു വരുന്നത് വേദന അവിടെയാകെ പടരുന്നത് അവൾ അറിഞ്ഞു. അല്ലാഹ്, എന്തൊരു പരീക്ഷണമാണ് റബ്ബേ. എൻ്റെ കണ്ണുനീർ കണ്ട് ഒരു മടുപ്പും എനിക്ക് തോന്നുന്നില്ലേ? നെഞ്ചോട് അടക്കി പിടിച്ച വസ്ത്രങ്ങളിലേക്ക് അവളുടെ കണ്ണുനീർ ഉറ്റി വീണുകൊണ്ടിരുന്നു.
കുളിച്ച് സിന്നുവിന്റെ പഴയൊരു ടോപ്പും പലാസയും ധരിച്ചു ഫാനിന് ചുവട്ടിലിരുന്ന് മുടി ഉണക്കുമ്പോഴാണ് ഐഷുമ്മ അങ്ങോട്ട് വന്നത്. ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വേണ്ടി വന്നതാണ്. റസിയക്ക് അവരുടെ ഇടയിലേക്ക് വരാൻ ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ഐഷുമ്മ പിടിച്ച പിടിയാലെ അവളെ കൊണ്ടുവന്നു. എല്ലാവരും ഊൺമേശയ്ക്ക് ചുറ്റും സജീവമായിട്ടുണ്ട്. ഷിബിലിയുടെ അടുത്ത് തന്നെ മോളൂട്ടിയുണ്ട്. ഞാൻ പിന്നെ കഴിച്ചോളാം, നിങ്ങൾ കഴിച്ചോളൂ. അവനെ കണ്ടതും റസിയ വല്ലായ്മയോടെ ഐഷുമ്മയുടെ പിറകിലേക്ക് നിന്നു. സിന്നു അവളെ രൂക്ഷമായൊന്ന് നോക്കി. ഇവിടെ എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കുന്നത്. ഈ വീട്ടിൽ നിൽക്കുമ്പോൾ നീയും അത് അനുസരിക്കേണ്ടി വരും മോളെ. ഐഷുമ്മ കടുപ്പിച്ച് പറഞ്ഞതോടെ സാബിറയുടെ അരികിലെ ചെയറിൽ അവളും ഇരുന്നു. ഷിബിലി അവളെ നോക്കാതിരിക്കാൻ ശ്രമിച്ചു. അവളെയൊന്ന് നോക്കാൻ തിടുക്കം കൂട്ടുന്ന കണ്ണുകളെ അവൻ ശാസിച്ചു നിർത്തി. ഇനിയും താൻ കാരണം അവൾക്കൊരു കുറ്റം വരരുതേ എന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും എപ്പോഴോ ചിന്നിച്ചിതറിയൊരു നോട്ടം അവളുടെ നേരെ പതിഞ്ഞിരുന്നു. പ്ലേറ്റിലെ വറ്റിന്റെ എണ്ണമെടുക്കുകയാണെന്ന് അവളെന്ന് തോന്നും. ആരെയോ ബോധിപ്പിക്കാനെന്ന വണ്ണം ചോറിൽ വിരലിട്ട് ഇളക്കിയിരിക്കുന്നവളെ ഒറ്റ നോട്ടത്തിൽ അവൾ കണ്ടു. എങ്ങനെയിരുന്ന പെണ്ണാണ്! എന്തൊരു ഐശ്വര്യമായിരുന്നു അവളുടെ ആ വട്ടമുഖത്തിന്. എന്നിട്ട് ഇപ്പോഴോ ആകെ വാടിക്കൊഴിയാറായ പൂ പോലെ തോന്നിക്കും ആ മുഖം. അവന്റെ കൽബിൽ സഹതാപത്തിന്റെ മുള്ള് കുത്തിയിറങ്ങി. അവളിങ്ങനെ അടുത്തിരിക്കുമ്പോൾ അസ്വസ്ഥമാകുന്ന മനസ്സിനോട് കലഹിച്ചവൻ പെട്ടെന്ന് കഴിച്ചെണീറ്റു. സിന്നുവിനെ പോലെ സാബിറയും അവരെ രണ്ടുപേരെയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. റസിയയുടെ നോട്ടം പ്ലേറ്റിലേക്ക് തന്നെ താഴ്ന്നിരുന്നു. അവരൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെങ്കിലും അവൾ ആരെയും മുഖമുയർത്തി നോക്കിയില്ല. എന്തോ ഒരു വീർപ്പുമുട്ടൽ, ഇതുവരെ തോന്നാത്തൊരു അസ്വസ്ഥത ഉടലാകെ നിറയുന്നത് റസിയ അറിഞ്ഞു. അടിവയറ്റിൽ നിന്നെന്തോ ഉരുണ്ടുകയറുന്നത് പോലെ തോന്നിയതും അവൾ കൈ കുടഞ്ഞ് കഴിച്ചു തീർന്ന പ്ലേറ്റുമായി തിടുക്കപ്പെട്ട് എഴുന്നേറ്റു. ഇത്രയും വേഗം കഴിച്ചു കഴിഞ്ഞോ? ഐഷുമ്മ അവളെയൊന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ വേസ്റ്റാക്കി കളയാൻ മാത്രമുള്ള ഭക്ഷണമൊന്നും ഇവിടെ ഇല്ലട്ടോ. സാബിറ മുഖത്ത് നോക്കിയതാണ് പറഞ്ഞതെങ്കിലും റസിയക്ക് നന്നായി നൊന്തു. അവൾ അടുക്കളയിൽ ചെന്ന് പാത്രം കഴുകി കമഴ്ത്തി വെച്ചു. മനം പുരട്ടുന്നത് പോലെ തോന്നിയതും അവൾ അടുക്കള പുറത്തേക്ക് ഓടിയിറങ്ങി. ആകെ കഴിച്ച ഇത്തിരി വറ്റും പുറത്തേക്ക് വന്നപ്പോഴാണ് ആശ്വാസമായത്. എന്തോ വയറിന് പിടിക്കാതെ കഴിച്ചത് കൊണ്ടാവുമെന്ന് അവൾ കരുതി. അടുക്കളപ്പുറത്തെ ടാപ്പിന് ചുവട്ടിൽ നിന്ന് തന്നെ കൈയും മുഖവുമൊക്കെ കഴുകി. അറിയാതെ നിസാമിന്റെ വീട്ടിലേക്ക് മിഴികൾ പാഞ്ഞു. അവിടെ തന്നെ സ്നേഹിക്കുന്നൊരു ഉമ്മയുണ്ടല്ലോ. അവൾക്ക് നബീസുമ്മയെ ഓർമ്മ വന്നു. കണ്ണിൽ പൊടിഞ്ഞു തുടങ്ങിയ കണ്ണീർ തുള്ളിയെ തട്ടത്തിന്റെ തുമ്പാൽ തുടച്ചു മാറ്റിയവൾ അകത്തേക്ക് നടന്നു. ഹാളിലൂടെ പോകുമ്പോൾ കുഞ്ഞിനെ മടിയിലിരുത്തി TV news കാണുന്ന ഷിബിലിയെ അവൾ കണ്ടു. അവന്റെ താടിയിൽ പിടിച്ചും തലോടിയും എന്തൊക്കെയോ വിശേഷം പറയുകയാണ് മോളൂട്ടി. ആ മേമി. റസിയെ കണ്ടതും അവൾ ഉറക്കെ വിളിച്ചു. മോളൂട്ടിയെ നോട്ടം പിന്തുടർന്ന് ഷിബിലിയുടെ കണ്ണുകളും റസിയയിലേക്ക് എത്തി നിന്നു.
അങ്ങനെ റസി എന്ന ശല്യം നിസാമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയി അല്ലേ? ഇനി എന്നാണ് എന്നെ നിന്റെ പാതിയായി പരിഗണിക്കുന്നത്? ഷെറിൻ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. നിസാം ഒന്നും മിണ്ടിയില്ല. താനും ഷെറിനുമായുള്ള ബന്ധം ഷിബിലിക്കല്ലാതെ തന്റെ വീട്ടിലുള്ളവർക്ക് ആർക്കും അറിയില്ല. റസി ഇറങ്ങിയതിന്റെ തൊട്ടു പിന്നാലെ ഷെറിന്റെ കാര്യം വീട്ടിൽ പറഞ്ഞാൽ എന്താവും അവസ്ഥ? നിസാം വെറുതെയൊന്ന് ചിന്തിച്ചു നോക്കി. ഈ ഒരവസ്ഥയിൽ ബാപ്പ ചിലപ്പോൾ സമ്മതിച്ചു തരൂല. എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തും. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ നിസാം? നീ എന്താ ഒന്നും മിണ്ടാത്തത്? താൻ എപ്പോഴാണ് എന്നെ കല്യാണം കഴിക്കുന്നത്? അവന്റെ മൗനം കണ്ട് അവളൊന്നുകൂടെ പറഞ്ഞു. വിവാഹം. ജീവന്റെ പാതിയാവാൻ വിവാഹം തന്നെ വേണമെന്ന് ആരാണ് പറഞ്ഞത് ഷെറിൻ? നീ എപ്പോഴും എന്റേതല്ലേ? നമ്മൾ ഒരുമിച്ചല്ലേ എപ്പോഴും? നീ ഒന്ന് വിളിച്ചാൽ ഞാൻ ഓടിയെത്താറില്ലേ? അവൻ തമാശ പോലെ പറഞ്ഞതെങ്കിലും ഷെറിന്റെ മുഖം വാടി. ഹോ, ഇപ്പോൾ അങ്ങനെയോ? അവൾ ഒഴിഞ്ഞു പോയാൽ എന്നെ വിവാഹം കഴിക്കുന്ന ഈ തമാശക്ക് പറഞ്ഞതാവൂലേ? പറ, നിനക്കെല്ലാം തമാശയായിരുന്നോ? അവൾ ചോദിച്ചു. ഞാൻ അങ്ങനെ പറഞ്ഞതല്ലേ ഷെറിൻ. എന്തായാലും ഈ ഒരവസ്ഥയിൽ പെട്ടെന്ന് നമ്മുടെ കാര്യം വീട്ടിൽ അവതരിക്കാൻ പറ്റൂല. അവതരിപ്പിക്കാൻ നിനക്കറിയാലോ, ഇന്നലെ ഒരു ഭൂകമ്പം ഉണ്ടാക്കിയിട്ട് ആ നശിച്ചവള് അങ്ങ് പോയതേയുള്ളൂ. എല്ലാവരും ആ ഷോക്കിലാണ് ഇപ്പോഴും. അതൊക്കെ ഒന്ന് ആറി തണുക്കട്ടെ, എന്നിട്ട് വേണം ബാപ്പയോട് നമ്മുടെ കാര്യം സംസാരിക്കാൻ. അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഷെറിന്റെ മുഖം അല്പം തെളിഞ്ഞു. ഇനി കൂടുതലൊന്നും കാത്തിരിക്കേണ്ടി വരില്ലല്ലോ നിസാം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അവൾ പതിയെ പറഞ്ഞുകൊണ്ട് അനുവാദത്തിനായി അവന്റെ മുഖത്തേക്ക് നോക്കി. ചോദിക്ക്, അലസമായി പറഞ്ഞു നിസാം. നിനക്ക് റസിയോട് ഇതുവരെ ഒന്നും തോന്നിയിട്ടില്ലേ? എനിക്കെന്ത് തോന്നാ? ഓളെ കാണുമ്പോൾ എനിക്ക് കഴുത്ത് നെരിച്ച് കൊല്ലാൻ തോന്നും. അങ്ങനെയല്ല, ഒരു പുരുഷനും സ്ത്രീയും ഒരേ മുറിയിൽ കിടക്കുമ്പോൾ പേരിനവൾ നിന്റെ ഭാര്യയും കൂടിയല്ലേ? നിങ്ങൾക്കിടയിൽ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ അത് സത്യമാണോ? ഷെറിൻ ബാക്കി പറയാതെ മിഴികൾ മാത്രം ഉയർത്തി അവനെ നോക്കി. നിസാം എന്ത് പറയുമെന്ന് ശങ്കിച്ചു നിന്നു. അവൻ ആശയക്കുഴപ്പത്തിലായി. റസിയ എന്ന പെണ്ണിനോട് വെറുപ്പായിരുന്നെങ്കിലും അവളുടെ ഉടലിനെ താൻ അറിഞ്ഞിട്ടുണ്ട്, ഒന്നല്ല പല പ്രാവശ്യം. അതിപ്പോൾ അവളെപ്പോലെ സൗന്ദര്യമുള്ളൊരു പെണ്ണുടലിനെ ഇത്ര അടുത്ത് കിട്ടിയാൽ ഏതൊരു പുരുഷന്റെ മനസ്സും ഒന്ന് ചാഞ്ചാടും. തനിക്കെന്താണ് ഷെറിൻ അറിയേണ്ടത്? ഞങ്ങൾക്കിടയിൽ ശാരീരിക ബന്ധം നടന്നിട്ടുണ്ടോ എന്നാണോ? കൂർത്തൊരു നോട്ടത്തോടെ അവൻ ചോദിച്ചു. ഷെറിൻ അതിന് മറുപടിയായി ഒന്നും പറഞ്ഞില്ല. അവൾക്ക് അറിയേണ്ടതും അതുതന്നെയായിരുന്നല്ലോ. നിസാം തന്റെ മാത്രമാണെന്ന് വിശ്വസിക്കാനാണ് അവൾക്കിഷ്ടം. മറ്റൊരു പെണ്ണിന്റെ മണവും നനവും പേറിയൊരുവന്റെ തന്റേതായി സങ്കല്പിക്കാനുള്ള ബുദ്ധിമുട്ട് റസിയ അവന്റെ ഭാര്യയാണെന്ന് അറിയാമെങ്കിലും. ഇതേ ചോദ്യം അവൾ പലവട്ടം അവനോട് ചോദിച്ചതാണ്. റസിയെ അറപ്പാണെന്നും അവളോട് കുന്നിക്കുരുവോളം പോലും സ്നേഹം തോന്നിയിട്ടില്ലെന്നും അവന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സംതൃപ്തിയാണ് അവൾക്ക്. അതൊന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇന്നും ആ ചോദ്യം ആവർത്തിച്ചത്.
ഞങ്ങൾക്കിടയിൽ ഒന്നും ഉണ്ടായിട്ടില്ല ഷെറിൻ. നീയാണ് സത്യം. ഞാൻ അവളെ ഇഷ്ടത്തോടെ ഒന്ന് നോക്കുക പോലുമില്ല. ഉപദ്രവിക്കാനല്ലാതെ അവളുടെ ദേഹത്ത് ഞാനൊന്ന് തൊട്ടിട്ടില്ല. അവൻ ഷെറിൻ്റെ തലയിൽ വെച്ച് കള്ളസത്യം ചെയ്യുമ്പോൾ അവനെ വിശ്വസിച്ച് നിൽക്കുന്ന അവളുടെ മുഖം അവൻ ഇഷ്ടത്തോടെ പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ ഉള്ളിലൊളിപ്പിച്ച കള്ളത്തരം മനസ്സിലാവാതെ അവളുടെ മിഴികൾ അവനോടുള്ള പ്രണയം കൊണ്ട് വിടർന്നു. ഇനി താൻ ഒന്നും പറയണ്ട. നിന്നെ എനിക്ക് വിശ്വാസമാണ് നിസാം. ഷെറിൻ അവൻ്റെ വലതു കൈയിൽ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. തൊട്ടടുത്ത നിമിഷം തന്നെ നിസാം അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. എന്തു പറ്റി ഉമ്മ? ഒറ്റ ദിവസം കൊണ്ട് നബീസുമ്മയുടെ മുഖത്തെ തേജസ്സൊക്കെ ആകെ മങ്ങിപ്പോയല്ലോ. എന്തോ ഓർത്തുകൊണ്ടിരിക്കുന്ന നബീസുമ്മയുടെ അരികിൽ വന്ന് കളിയാക്കും പോലെ ബാനു ചോദിച്ചു. നബീസുമ്മ അവളെ ഒന്ന് മുഖം ചുരിച്ചു നോക്കി. രൂക്ഷമായൊരു നോട്ടം. എന്നാലും ആ പെണ്ണിന് ഇതൊക്കെ എങ്ങനെ കഴിഞ്ഞു എന്നാണ്. ഓ, സ്വന്തം ഭർത്താവിനെ ചതിച്ച്, അതും അയൽക്കാരനോടൊപ്പം. നബീസുമ്മയൊന്ന് ഏറിക്കൊണ്ടിട്ട് നോക്കിക്കൊണ്ട് ബാനു പറഞ്ഞു. നിർത്ത് ബാനു. നബീസുമ്മ അലറി. അവരുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ബാനു, എരുതിയിൽ എണ്ണ ഒഴിച്ച് ആളിക്കത്തുന്നത് കണ്ട് സന്തോഷിക്കുന്ന നിന്റെ സ്വഭാവം അത്ര നല്ലതല്ല കേട്ടോ. നബീസുമ്മ ദേഷ്യപ്പെട്ടു. ആ, എൻ്റെ സ്വഭാവം നല്ലതല്ല. ഞാൻ അസൂയാലുവാണ്, അഹങ്കാരിയാണ്. ഞാൻ സമ്മതിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മരുവാള സ്വഭാവമോ? പരിഹാസത്തോടെ ചോദിച്ചു ബാനു. അതെ, എൻ്റെ റസിയ നല്ലതായിരുന്നു. അവളെപ്പോലൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ റസിയ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അവളെക്കുറിച്ച് നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും എൻ്റെ മോളെ എനിക്കറിയാം. നബീസുമ്മ കുറഞ്ഞു കൊടുക്കാൻ ഭാവമില്ലാതെ പറയുമ്പോൾ ബാനുവിൻ്റെയുള്ളിൽ ദേഷ്യം നുരഞ്ഞു പതഞ്ഞു. റസിയ രാവിലെ കുളിയും സുബഹി നിസ്കാരവും കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നു. അവിടെ സാബിറയായിരുന്നു. സാബിറ ഇന്നലെ പറഞ്ഞ ഓരോ വാക്കും റസിയയുടെ കാതിൽ വീണ്ടും മുഴങ്ങിക്കേട്ടതും അവളുടെ കാലുകൾ നിശ്ചലമായി. തിരിഞ്ഞു നടക്കണോ വേണ്ടയോ എന്നറിയാതെ അവൾ ആ ഡോറിൽ വെറുതെ നിന്നു. എന്തിനോ തിരിഞ്ഞു നോക്കിയ സാബിറ റസിയെ കണ്ടു. പെട്ടെന്ന് അവളുടെ മുഖഭാവം മാറുകയും ചെയ്തു. ഞാൻ സഹായിച്ചോട്ടെ ഇത്താ? റസിയ നേർത്തൊരു ശബ്ദത്തിൽ ചോദിച്ചു. ഹോ, വേണമെന്നില്ല മഹതി. മഹതി ഈ കുടുംബത്തിന് ചെയ്തു തന്ന ഉപകാരങ്ങൾ ധാരാളം. നീ കാരണം രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പിണങ്ങിയില്ലേ? സാബിറയുടെ വാക്കുകൾ റസിയയുടെ നെഞ്ചുലച്ചു. ഇത്താ, അതിന് ഞാനൊന്നും. സങ്കടം കൊണ്ട് റസിയയുടെ ശബ്ദം ദുർബലമായി. എനിക്ക് നിന്റെ കണ്ണീര് കാണാൻ താല്പര്യമില്ല റസിയ. നീ എന്നോടൊന്നും പറയും വേണ്ട. സാബിറ മുഖം തിരിച്ചു കളഞ്ഞു. നീയാണ്, നീ ഒരുത്തിയാണ് രണ്ട് കുടുംബങ്ങളെയും തമ്മിൽ പിണക്കിയത്. ഭർത്താവ് ഉണ്ടായിരിക്കെ മറ്റൊരാളുമായി അടുപ്പുണ്ടാക്കുകയും അയാളെ വിളിച്ച് വീട്ടിൽ കയറ്റുകയും ചെയ്ത പെണ്ണാണ് നീ. ഞങ്ങൾ അങ്ങനെയുള്ളവരെ പിഴച്ചവളെന്നാ വിളിക്കല്. സ്വന്തം ഭർത്താവിനെ ചതിച്ച ഒരു പിഴച്ചവളുടെ വാക്ക് വിശ്വസിക്കാൻ മാത്രം അത്ര മണ്ടിയൊന്നുമല്ല ഈ സാബിറ.
നീ മാത്രല്ല, എൻ്റെ അനിയനും മോശല്ല. നിസാം ഓൻ്റെ അനിയനാണ്. അനിയൻ്റെ പെണ്ണിനോടാണ് അവൻ. ഛേ. സാബിറയുടെ നാവിൽ നിന്ന് ഊർന്നു വീഴുന്ന ഓരോ വാക്കും റസിയെ തളർത്തി. കാൽപാദത്തിലൂടെ ഒരു വിറയൽ അരിച്ചു കയറി അത് ഉടലാകെ പരക്കുന്നത് അവൾ അറിഞ്ഞു. കൺപോളകൾ അടഞ്ഞു പോകും പോലെ. സാബിറ പറയുന്ന വാക്കുകൾ കാതിലേക്ക് എത്താതെ തലയ്ക്ക് ചുറ്റും ഒരു മൂളലോടെ വട്ടം കറങ്ങുന്നു. താഴേക്ക് വീണു പോകുമെന്നൊരു ഭയന്നപ്പോൾ വാതിലിൽ പിടിക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും ഒരു തൂവൽ പോലെ റസിയ നിലത്തേക്ക് വീണ് കഴിഞ്ഞിരുന്നു. പേടിക്കാനൊന്നും ഇല്ലാട്ടോ, അവളിപ്പോ ഓക്കെയാണ്. ഷിബിലിയെയും സാബിറയെയും നോക്കി നേർത്തൊരു പുഞ്ചിരിയോടെ ഡോക്ടർ ആരതി പറയുമ്പോൾ രണ്ടുപേരുടെയും നെഞ്ചിലേക്ക് തെല്ല് ആശ്വാസം വീണു. അവനൊന്ന് ആശ്വാസത്തോടെ ശ്വാസം വിട്ടത് അപ്പോഴാണ്. ഇത്രയും നിമിഷങ്ങൾ എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയതെന്ന് അവന് പോലും അറിയില്ല. മനസ്സ് ഉരുകിപ്പോയി. വാഹനം ഓടിക്കുന്നതിനിടയിൽ ഇത്തയുടെ മടിയിൽ തല ചായ്ച്ചു വെച്ച് കിടക്കുന്നവളെ എത്ര വട്ടം നോക്കിയെന്നും അറിയില്ല. ബുദ്ധിയും വിവേകവുമെല്ലാം നഷ്ടപ്പെട്ടതുപോലെ ഒരു അവസ്ഥയായിരുന്നു. ഓഹ്, ഇപ്പോഴാണ് അല്പം സമാധാനമായത്. അവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അവൾക്ക് വേദനിക്കുമ്പോൾ വേദനിക്കാൻ മാത്രം അവളെൻ്റെ ആരാണ്? അവൻ സ്വയം ചോദിച്ചു കൊണ്ടിരുന്നെങ്കിലും അതിനൊരു ഉത്തരമില്ലാതെ എന്തിനെന്നറിയാതെ ഹൃദയം അവൾക്ക് വേണ്ടി മാത്രം വിങ്ങിത്തുടിച്ചു. ഷിബിലിയുടെ കയ്യിൽ തൂങ്ങിപ്പിടിച്ച് കുസൃതി കാണിക്കുന്ന മോളൂട്ടിയുടെ തലയിലൊന്ന് തലോടി ആരതി. മോൾക്കിപ്പോ എത്ര വയസ്സായി? ആരതി ഷിബിലിയുടെ മുഖത്തേക്ക് നോക്കി. കുറച്ചു നേരം അനുഭവിച്ച ടെൻഷൻ കൊണ്ടാവും അവൻ്റെ മുഖം ചുവന്ന് ആകെ അലസമായൊരു ഭാവമാണ്. ആ, മോളുട്ടിക്കിപ്പോൾ 2 വയസ്സാവാറായി. സാബിറയാണ് മറുപടി പറഞ്ഞത്. മോളുട്ടിയെ കണ്ടാൽ അതിലേറെ വയസ്സ് തോന്നിക്കും. നീളവും തടിയും എല്ലാം ഒത്തൊരു സുന്ദരിക്കുട്ടി. ആ, എനിവേ കൺഗ്രാജുലേഷൻ. നിങ്ങളുടെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. ആരതി ഷിബിലിയെ നോക്കി മന്ദഹസിച്ചുകൊണ്ട് പറയുമ്പോൾ അവനൊന്ന് പകച്ചു. ഹേ, എന്ത്? എന്താണ് പറഞ്ഞത്? ഡോക്ടർ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്? അതോ ഞാൻ കേട്ടത് പിഴച്ചതാണോ എന്ന സംശയം കൊണ്ട് അവൻ അമ്പരപ്പോടെ ചോദിച്ചു. ആ ഷിബിലേ, പുതിയൊരു അതിഥി കൂടി വരാൻ പോകുന്നുവെന്ന്. റസിയ ഗർഭിണിയാണ്. ഡോക്ടർ ആരതി ഒന്നുകൂടെ വ്യക്തമാക്കി. ഷിബിലി ഞെട്ടിപ്പകച്ചുകൊണ്ട് ആരതിയെ നോക്കി. സാബിറ കണ്ണുമീച്ച് അവനെയും ഡോക്ടറെയും മാറി മാറി നോക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ശരീരേ നന്നായിട്ട് വീക്കാണ്, നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. വൈഫിനോട് നന്നായി ഫുഡ് കഴിക്കാനൊക്കെ പറയണം. ആരോഗ്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നിങ്ങളെ കുഞ്ഞിനെ കൂടി ബാധിക്കും. ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾക്കെല്ലാം അവൻ തല അനക്കി. സാബിറ അവനെ അതിശയത്തോടെ നോക്കി. അവൻ എന്തുകൊണ്ട് ഡോക്ടറോട് തിരുത്തി പറയുന്നില്ല? റസിയ തൻ്റെ വൈഫല്ലെന്ന് അവനെന്തേ പറയുന്നില്ല? ഇനി ആ കുഞ്ഞ്. സാബിറയൊന്ന് നെഞ്ചിൽ കൈവച്ചു. വാടിക്കൊയ്യാറായൊരു പൂ പോലെ ബെഡിൽ കിടക്കുന്നവളിലേക്ക് അവനൊന്ന് നോക്കി. അവളുടെ മിഴികൾ നിറഞ്ഞ് ഇരുവശത്തേക്കും ചാലി തീർത്തിരിക്കുന്നു. അവൾ അറിഞ്ഞു കാണൂ.
അവളുടെയുള്ളിൽ ആ ദുഷ്ടന്റെ ജീവൻ തുടിച്ചു തുടങ്ങിയ കാര്യം അറിഞ്ഞു കാണും. അതുകൊണ്ടാവും ആ മിഴികൾ തൂവിയത്. വയ്യല്ലോ റബ്ബേ, ഈ പെണ്ണിന്റെ കണ്ണുനീര് കാണാൻ വയ്യല്ലോ. അവൻ കണ്ണൊന്ന് ഇറുക്കെ ചിമ്മി. അവളുടെ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ഓരോ തുള്ളിയും അവന്റെ ഉള്ളം തൊടുന്നത് അവൻ അറിഞ്ഞു. മോളൂട്ടി അപ്പോഴേക്കും അവന്റെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി അവളുടെ അടുത്തേക്കോടി. റസിയ അവളെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. സാബിറ ഒന്നും മിണ്ടാതെ അവളുടെ അരികിൽ വന്നിരുന്നു. അവളുടെ നിറഞ്ഞു തുളുമ്പുന്ന മിഴികൾ കാണെ അവളുടെ ഉള്ളിൽ കുഞ്ഞു നോവുണർന്നു. ഇത്രയും ദിവസം അവളോട് ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് തന്റെ മുമ്പിൽ തളർന്നു കിടക്കുന്ന പെണ്ണിനോട് ചെറിയൊരു ഉള്ളലിവ് തോന്നുന്നുണ്ട്. സാബിറ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. റസിയ കണ്ണടച്ച് കിടക്കുകയാണ്. എത്ര നിഷ്കളങ്കമായ മുഖമാണ് അവൾക്ക്. ആർക്കും ഒന്ന് സ്നേഹിക്കാനേ തോന്നൂ. അവരെ നോക്കിയ ഷിബിലി പുറത്തേക്കിറങ്ങി. അവളുടെ ഉള്ളം നീറിത്തിളക്കുന്നത് അവന് മാത്രം കാണാം. ഡ്രിപ്പ് തീർന്ന ശേഷം വീട്ടിലേക്ക് പോകാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അവൻ അവിടെ ഒഴിഞ്ഞ ചെയറിലേക്ക് ഇരുന്നു. റസിയയുടെ ഉള്ളിൽ വളരുന്ന കുഞ്ഞ് നിസാമിന്റേതാണ്. അവന് അവളെ തിരികെ കൊടുത്തേ മതിയാവൂ. അവളെ വേണ്ടെങ്കിലും ആ കുഞ്ഞിനെ അവൻ അർഹിക്കുന്നുണ്ട്. ആ കുഞ്ഞിന് പിതാവിന്റെ സ്നേഹം ആവശ്യമാണ്. ഒരു പക്ഷേ ആ കുഞ്ഞ് വരുന്നതോടെ നിസാം മാറുമായിരിക്കും. റസിയയും സ്നേഹിച്ച് തുടങ്ങുമായിരിക്കും. തോളിലൊരു കൈവന്നമർന്നതും ഷിബിലി കണ്ണു തുറന്ന് നോക്കി. സാബിറയാണ്. അവൻ ഇത്തയുടെ മുഖത്തേക്ക് നോക്കി. ഷിബി, എനിക്കൊരു കാര്യമറിയണം. എന്താ? എന്താ ഇത്താ? പറയൂ. റസിയയുടെ ഗർഭത്തിന് ഉത്തരവാദി നീയാണോ? മുൻപിലിരിക്കുന്നത് തന്റെ അനിയനാണെന്ന് പോലും ഓർക്കാതെ തുറന്നു ചോദിച്ചു സാബിറ. അവർക്ക് ഇനിയെങ്കിലും സത്യമറിയണമെന്ന് തോന്നി. അതും അവന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കണമെന്ന് തോന്നി. ഹേ? പെട്ടെന്ന് അങ്ങനെ കേട്ടതിന്റെ ഞെട്ടലിൽ അവന്റെ മിഴികൾ തള്ളി. റസിയയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ പിതാവ് നീയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. സത്യം എന്തായാലും നിനക്ക് എന്നോട് പറയാം. എന്തിനും നിന്റെ കൂടെ നിൽക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. അവന് നേരെ ചോദ്യങ്ങൾ എയ്തുകൊണ്ടവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഈ ഇത്ത എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാനും റസിയും തമ്മിൽ അങ്ങനെ ഒരു അടുപ്പമുള്ളത് ഇത്താക്ക് തോന്നിയിട്ടുണ്ടോ? ഹറാമായൊരു നോട്ടം പോലും അവളെ നേരെ വീഴാതെ ഞാൻ എന്റെ കണ്ണുകളെ സൂക്ഷിക്കാറുണ്ട്. എന്തോ ഒരു അടുപ്പം ഓളോട് എനിക്ക് തോന്നിയിട്ടുണ്ടത് സത്യ. പക്ഷേ അതൊരിക്കലും അവളെ അറിയിച്ചിട്ടോ വഴിവിട്ടൊരു ബന്ധത്തിലേക്കോ നീങ്ങിയിട്ടില്ല. പിന്നെ ഞാനെന്തിന് അവളെ സംരക്ഷണം ഏറ്റെടുത്തെന്നാവും ഇത്ത ചിന്തിക്കുന്നതല്ലേ? എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ ഒരു പൂ വലിച്ചെറിയുന്ന ലാഘവത്തോടെ അവളെ പിഴുതെറിയാൻ നിന്നതായിരുന്നു നിസാം. അവന്റെ മനസ്സ് ഞാൻ വായിച്ചെടുത്തതാണ്. അവനെന്നോട് പറഞ്ഞതാണ്. വർഷം കുറേ ആയില്ലേ അവന്റെ കൂടെ ഞാൻ. അവൻ റസിയെ സ്നേഹിച്ചിട്ടില്ല. കുടുംബത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി റസിയെ സ്വീകരിക്കേണ്ടി വന്നതിന്റെ ദേഷ്യവും നീരസവും അവനാ പെണ്ണിനോട് തീർക്കുകയായിരുന്നു ഇത്ത. പെട്ടെന്നൊരു മാത്രയിൽ എന്നെ അവിടെ കണ്ടപ്പോൾ അവൻ എന്റെ തലയിൽ അവളെ കെട്ടിവെക്കാൻ ശ്രമിച്ചു. എന്റെ പേര് ചൊല്ലിയാണ് അവൻ അവളെ വേദനിപ്പിച്ചത്. അവളുടെ ബാപ്പയും ഉമ്മയും വരെ അവളെ ഉപേക്ഷിച്ചു പോയി.
എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എനിക്ക് ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ? എനിക്ക് അതിന് കഴിയൂലെന്ന് ഇത്താക്ക് അറിയില്ലേ? ആ നിമിഷം എനിക്ക് ഓളെയും ഉപേക്ഷിച്ച് കളയാൻ തോന്നിയില്ല. അവൻ കിതപ്പോടെ പറഞ്ഞു നിർത്തി. അവൻ്റെ ആ വാക്കുകൾ സത്യമാണെന്ന് സാബിറയ്ക്ക് തോന്നി. എന്നിട്ട് ഇനിയോളെ എന്ത് ചെയ്യാനാണ് ഷിബിലി നിന്റെ തീരുമാനം? ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ.